നമസ്കാരം. Chandrayaan മൂന്നിൻ്റെ വിജയത്തിന് ശേഷം ഇതാ Chandrayaan നാലും എത്തുന്നു. ഒട്ടും സമയം കളയുന്നില്ല, ഒട്ടും വൈകുന്നില്ല. നമ്മുടെ അടുത്ത ബഹിരാകാശ ദൗത്യം അടിക്കടി ഇടവേളകളില്ലാതെ അല്ലെങ്കിൽ വലിയ ഇടവേളകളില്ലാതെ നമ്മുടെ ദൗത്യങ്ങളൊക്കെ തന്നെ ബഹിരാകാശത്ത് ചന്ദ്രനിൽ, സൂര്യനിൽ, ചൊവ്വയിലൊക്കെ എത്തുകയാണ്. ഒപ്പം നമ്മൾ മനുഷ്യരെയും ബഹിരാകാശത്തേക്ക് അയക്കുന്നു. എത്ര വ്യത്യസ്തമായ, എത്ര നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമുള്ള ആ ശാസ്ത്ര ഗവേഷണ രംഗത്തെ ഭാരതത്തിൻ്റെ കുതിപ്പാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Chandrayaan നാലിന് എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുന്നു, ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് I S R O ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. Chandrayaan മൂന്നിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും അടുത്ത ചന്ദ്ര ദൗത്യമെന്നാണ് ഇസ്രോ വെളിപ്പെടുത്തുന്നത്. രണ്ട് വ്യത്യസ്ത വിക്ഷേപണങ്ങളിലൂടെയാകും ദൗത്യം ചന്ദ്രനിലെത്തുക. നേരത്തെ Chandrayaan മൂന്ന് ഒറ്റ വിക്ഷേപണ ദൗത്യമായിരുന്നു. ഇപ്പോൾ ഇത് രണ്ട് വിക്ഷേപണ ദൗത്യത്തിലൂടെ നമ്മൾ ചന്ദ്രനിലേക്ക് കൂടുതൽ അടുക്കുകയാണ്, ചന്ദ്രനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയാണ്, ലോകത്തിന്, ശാസ്ത്രലോകത്തിന് നമ്മളത് കാട്ടിക്കൊടുക്കുകയാണ്. അതാണ് Chandrayaan നാല്. രണ്ട് വിക്ഷേപണങ്ങൾക്കും എൽ വി എം മൂന്ന്, പി എസ് എൽ വി എന്നീ വിക്ഷേപണ വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അഞ്ച് ബഹിരാകാശ വാഹന മൊഡ്യൂളുകളാണ് ഇതിൽ ഉൾപ്പെടുത്തുക. നേരത്തെ നാല് പേലോഡുകൾ, നാല് മൊഡ്യൂളുകളായിരുന്നു Chandrayaan മൂന്നിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഒന്നുകൂടി വർദ്ധിപ്പിച്ചുകൊണ്ട്, ഉൾപ്പെടുത്തിക്കൊണ്ട്, ഒന്നിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ച് പ്രത്യേകമായ മൊഡ്യൂളുകൾ വഴി നമ്മൾ ചന്ദ്രനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പോവുകയാണ് Chandrayaan നാലിലൂടെ. അതായത് Chandrayaan മൂന്നിൽ നിന്ന് അധികമായ ഘടകങ്ങൾ ഈ ദൗത്യത്തിൽ ഉണ്ട് എന്ന് അർത്ഥം. ഇസ്രോ മേധാവി ഡോക്ടർ എസ് സോമനാഥാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ചന്ദ്രോപരിതലത്തിൽ നിന്നും രാജ്യത്തേക്ക്, നമ്മുടെ രാജ്യത്തേക്ക് പാറകളും മണ്ണും തിരികെ കൊണ്ടുവരാൻ ഈ ഒരു ദൗത്യത്തിലൂടെ ലക്ഷ്യം വെക്കുന്നു. ലാൻഡർ, റോവർ, പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്നിങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് Chandrayaan മൂന്നിൽ ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ Chandrayaan നാലിൽ ചന്ദ്രനിൽ നിന്നുള്ള സാമ്പിളുകൾ, മണ്ണിൻ്റെയും പാറയുടെയും അവിടുത്തെ മറ്റ് വസ്തുക്കളുടെയും ഒക്കെ സാമ്പിളുകൾ ഭൂമിയിൽ എത്തിക്കുന്നതിന് അധികമായി ഘടകങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ Chandrayaan നാല് അതിൻ്റെ സവിശേഷമായ ഘടകങ്ങൾ വികസിപ്പിച്ചിരിക്കുന്നത്. Chandrayaan നാലിൻ്റെ പ്രധാന ഘടകങ്ങൾ ഇവയൊക്കെയാണ്. പ്രൊപ്പൽഷൻ മോഡ്യൂൾ, Chandrayaan മൂന്നിലെ വിക്രം ലാൻഡറിന് സമാനമായ ഒരു മോഡ്യൂളാണ് ഇത്. ഡിസെൻഡർ മോഡ്യൂൾ അടുത്ത മോഡ്യൂളാണ്. ചന്ദ്രോപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കുന്ന ഡിസെൻഡർ മോഡ്യൂൾ. അടുത്തത് അസെൻഡർ മോഡ്യൂൾ. സാമ്പിളുകൾ ശേഖരിച്ചതിന് ശേഷം അസെൻഡർ മോഡ്യൂൾ ലാൻഡറിൽ നിന്ന് പുറംതള്ളും. ഇതിന് ശേഷമായിരിക്കും ഈ സാമ്പിളുകളുമായി ഭൂമിയിലേക്ക് മടങ്ങുക. അടുത്തത് ട്രാൻസ്ഫർ മോഡ്യൂൾ. ശേഖരിക്കുന്ന വിവരങ്ങൾ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നിന്ന് പുറത്തെത്തിക്കാൻ നേതൃത്വം കൊടുക്കുന്നു. ഓരോന്നിനും ഓരോ ദൗത്യമാണ്. അടുത്തത് റീ എൻട്രി മോഡ്യൂൾ. ചന്ദ്രനിൽ നിന്ന് തിരിച്ച ശേഷം ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ക്യാപ്സ്യൂളാണ് റീ എൻട്രി മോഡ്യൂൾ. രണ്ട് പ്രത്യേക വിക്ഷേപണങ്ങൾ Chandrayaan നാല് ദൗത്യത്തിൽ പ്രധാനമായിട്ടുള്ള നേരത്തെ സൂചിപ്പിച്ച അഞ്ച് ഘടകങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. ഇവ രണ്ട് ഘട്ടങ്ങളായി വിക്ഷേപിക്കും. രാജ്യത്തെ ഏറ്റവും ഭാരമേറിയ വിക്ഷേപണ വാഹനമായ എൽ വി എം ത്രീ ഇതിലായിരിക്കും ഈ മൂന്ന് മൊഡ്യൂളുകൾ വിക്ഷേപിക്കുന്നത്. Propulsion module, ascender module, descender module.
ഇത് എൽ വി എം ത്രീയിൽ വിക്ഷേപിക്കും. ബാക്കിയുള്ളവ പി എസ് എൽ വിയിൽ, പോളാർ സാറ്റലൈറ്റ് ലോഞ്ചിങ് വെഹിക്കിൾ വഴി രണ്ട് മൊഡ്യൂളുകൾ വിക്ഷേപിക്കും. ട്രാൻസ്ഫർ മൊഡ്യൂളും റീ എൻട്രി മൊഡ്യൂളും. ഇവയിൽ ഏതാണ് ആദ്യം വിക്ഷേപിക്കുക എന്നത് സംബന്ധിച്ച് ഇപ്പോൾ വിവരങ്ങളൊന്നും ഇസ്രോ പുറത്തുവിട്ടിട്ടില്ല. അതിനെക്കുറിച്ചുള്ള പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ചന്ദ്രദൗത്യത്തിൽ, നമ്മുടെ chandrayaan നാല് ദൗത്യത്തിൽ രണ്ട് വിക്ഷേപണ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സുപ്രധാനമായ ചരിത്ര ദൗത്യമാണ് നമ്മൾ നിർവഹിക്കാൻ പോകുന്നത്. അതായത് നാസ പോലും അമ്പരന്നിരിക്കുന്നു ഈ ഒരു വിവരം അറിഞ്ഞിട്ട് എന്നാണ് കേൾക്കുന്നത്. നാസയിൽ ഗവേഷണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ തകൃതിയായി നടക്കുകയാണ് ചാന്ദ്ര പര്യവേഷണത്തിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ടുള്ളത്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട്, കവച്ചു വെച്ചുകൊണ്ട് ഇസ്രോ എന്ന agency, Indian Space Research Organisation എന്ന നമ്മുടെ സ്വന്തം ഏജൻസി നാസയെ പോലും അമ്പരപ്പിച്ചുകൊണ്ടുള്ള അതിവേഗ ദൗത്യങ്ങളാണ് ചന്ദ്രയാൻ നാലിലൂടെ പൂർത്തീകരിക്കാൻ ഒരുങ്ങുന്നത്. എല്ലാവിധ വിജയങ്ങളും ഇതിലുണ്ടാകും എന്ന പ്രതീക്ഷയോടെ, എന്ന വിശ്വാസത്തോടെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഉടൻ തന്നെ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. ഇതിന്റെ വിക്ഷേപണ തീയതി, രണ്ട് വിക്ഷേപണങ്ങൾ എന്നൊക്കെയാണ് നടത്തുക, ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് chandrayaan നാല് നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വൈകാതെ നമുക്കറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഓരോ ഭാരതീയരും, ലോകത്തെമ്പാടുമുള്ള ഓരോ ഭാരതീയരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് chandrayaan നാല് എന്ന പ്രത്യേക ദൗത്യത്തിനായിട്ട്.